ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നല്ലൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബീറ്ററൊന്നും യൂസ് ചെയ്യാണ്ടാണ് ഈ ഒരു കേക്ക് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എയർ ഫ്രയറിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു കേക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് നമുക്ക് ഏറ്റവും ആദ്യം തന്നെ പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കുക. ഞാനിവിടെ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഇതിൻ്റെ സൈഡൊക്കെ ഇപ്പോൾ കളറൊക്കെ മാറി വരണക്കായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു പഞ്ചസാര നന്നായിട്ടൊന്ന് കളറാക്കി എടുക്കാം കേട്ടോ. അതിപ്പോൾ നന്നായിട്ട് തന്നെ ഉരുകിയിട്ട് നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. അതുപോലെ നല്ലൊരു കളറായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമുക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അരക്കപ്പോളം നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് വീണ്ടും ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലോണം തന്നെ തിളച്ചിട്ട് ഒന്ന് തിക്കായിട്ട് വരണക്കായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതിൽ നിന്ന് കാൽ കപ്പോളം ഒന്ന് അളന്ന് മാറ്റാം. നമ്മളൊരു കേക്കിന് നല്ലൊരു കളർ കൊടുക്കുന്നത് ഈ ഒരു കാരമൽ സിറപ്പാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു കളറായി വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ അരക്കപ്പോളം ഒന്ന് അളന്ന് മാറ്റിയിട്ടുണ്ട്. ബാക്കി ഒരു 2 ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ ഈ ഒരു കാരമൽ സിറപ്പ് ഉള്ളത്. ഇതിലോട്ട് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഉണക്കമുന്തിരിയും ബദാം പരിപ്പും പിന്നെ ടൂട്ടി ഫ്രൂട്ടിയും കുറച്ച് ചെറിയാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഈ ഒരു ടൂട്ടി ഫ്രൂട്ടി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടു നോക്കുക, വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ അരക്കപ്പോളാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇഷ്ടമുള്ള നട്ട്സും അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കേക്കിന് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സും അതുപോലെ തന്നെ നട്ട്സൊന്നും ഞാൻ സോക്ക് ചെയ്തിട്ട് എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഈ ഒരു കാരമൽ സിറപ്പിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കാരമൽ സിറപ്പിലൊക്കെ ഇട്ടിട്ട് നല്ലോണമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് 1 ടേബിൾ സ്പൂൺ അളവിൽ ജാമാണ്. ജാമൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ ഒരു കേക്കിന്. വേണ്ടിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ജാമ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ജാമൊക്കെ ചേർത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് നമുക്ക് മുന്തിരി ജ്യൂസോ അതല്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുന്തിരി ജ്യൂസാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അരക്കപ്പോളം മുന്തിരി ജ്യൂസാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ജ്യൂസ് ഏതാണെങ്കിലും, അതായത് ഓറഞ്ച് ജ്യൂസോ അതല്ലെങ്കിൽ മുന്തിരി ജ്യൂസോ എടുക്കുകയാണെങ്കിലും ഒട്ടും വെള്ളമൊന്നും ചേർക്കാണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. നമ്മൾ ഈ ഒരു കേക്കിന് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സും അതുപോലെ തന്നെ നട്ട്സൊന്നും സോക്ക് ചെയ്തൊന്നും എടുക്കണമെന്നില്ലല്ലോ, കുതിർത്തെടുക്കണമെന്നില്ലല്ലോ. അപ്പോൾ അത് കാരണം നമ്മൾ ഈ ഒരു ജ്യൂസിലിട്ടിട്ട് വേണം കേട്ടോ ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ട് ഒന്ന് തിക്കാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇതൊന്ന് ചൂടാറാനൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കാം. പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കണ്ട. ഇതേ പാത്രത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഹാർഡായിട്ടൊക്കെ പോകും.
ഒരു ബൗളിലോട്ട് ഒരു കപ്പോളം മൈദയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലോട്ട് 3/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കേക്കിന് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണില്ല. കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് 2-3 പ്രാവശ്യം ഒന്ന് അരിച്ചു കൂടെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് അരിച്ചെടുക്കണില്ല, ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലോട്ട് ഞാൻ അരക്കപ്പോളം പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കണത്. ചെറിയ ജാറെടുത്താലും മതി കേട്ടോ, വെള്ളം നനവൊന്നും ഉണ്ടാവാനൊന്നും പാടില്ല. പഞ്ചസാര ഇട്ട് കൊടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ 2 കഷ്ണം പട്ടയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ചെറിയൊരു ഗ്രാമ്പ് കൂടെ ചേർക്കണുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ജാതിക്ക ഉണ്ടെങ്കിൽ ചെറിയൊരു പീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. മിക്സിയുടെ വലിയൊരു ജാറെടുത്തതിന് ശേഷം ഇതിലോട്ട് 2 കോഴിമുട്ടയാണ് കേട്ടോ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മിക്സി ജാറിലും ഒട്ടും വെള്ളം നനവൊന്നും പാടില്ല. വെള്ളം നനവൊക്കെ ഉണ്ടെങ്കിൽ കേക്ക് ഒട്ടും ശരിയാവില്ല കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടുള്ള മിക്സി ജാറ് വേണം എടുക്കാനായിട്ട്. ഇതിലേക്ക് ഞാൻ 3/4 ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ആണ് ഒഴിച്ച് കൊടുക്കുന്നത്. കൂടെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ കൂടെ ഒഴിച്ച് കൊടുക്കണുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ നല്ലോണം തന്നെ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്ന പഞ്ചസാര ഉണ്ടല്ലോ, അത് മൊത്തത്തിലിട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ വീണ്ടും ഒന്നും കൂടെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് വീണ്ടും ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അതേ പഞ്ചസാര പൊടിയൊക്കെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്നും കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് മൊത്തത്തിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, ഡ്രൈ ഫ്രൂട്ട്സും അതുപോലെ തന്നെ നട്ട്സൊക്കെ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ചേർക്കുമ്പോൾ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്താലും മതി. വിസ്ക് വെച്ചിട്ടോ അതല്ലെങ്കിൽ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ വേണം മിക്സ് ആക്കി എടുക്കാനായിട്ട്. ഞാനിപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ സ്പീഡാക്കിയിട്ട് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇത് മിക്സ് ചെയ്തിട്ട് എടുക്കണത്. മൈദയുടെ മിക്സ് നമ്മൾ മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടൊക്കെ ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആകെ കട്ട പിടിച്ച് പോകും കേട്ടോ. പിന്നെ നമുക്കിത് ഈസി ആയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് വേണം ഇത് മിക്സ് ചെയ്തിട്ട് എടുക്കാനായിട്ട്. സമയത്ത് നമുക്കിതിലോട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കാരമൽ സിറപ്പ് ഉണ്ടല്ലോ, അത് കൂടെ ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള മൈദയുടെ പൊടി കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഞാനിവിടെ മൊത്തത്തിൽ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം പിന്നെ നമുക്കിത് ബേക്ക് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഞാനിത് എയർ ഫ്രയറിലാണ് ബേക്ക് ചെയ്തിട്ട് എടുക്കണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ ഒരു എയർ ഫ്രയറിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാനുള്ള ആ ഒരു സൈസിലുള്ള ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാനൊരല്പം ഓയിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൽ ബട്ടർ പേപ്പറൊക്കെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു കേക്കിൻ്റെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കേക്ക് ബാറ്റർ മൊത്തത്തിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയൊക്കെ വെച്ച് കൊടുത്തപ്പോൾ അത് അപ്പോൾ തന്നെ താഴ്ന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ളതൊക്കെ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രീഹീറ്റ് ചെയ്തിട്ടുള്ള എയർ ഫ്രയറിൽ വേണം ഇത് വെച്ച് കൊടുക്കാനായിട്ട്.
ഇവിടെ 160 ഡിഗ്രി സെൽഷ്യസിൽ 30 മിനിറ്റാണ് കേട്ടോ ബേക്ക് ചെയ്തിട്ട് വെച്ചത് ആദ്യം. പക്ഷേ 30 മിനിറ്റ് കൊണ്ട് എനിക്കിത് ബേക്കായി കിട്ടിയില്ല കേട്ടോ. ഈ ഒരു എയർ ഫ്രയറിൽ 30 മിനിറ്റാണ് കേക്ക് ബേക്ക് ചെയ്യേണ്ടത് ആ ഒരു ടൈം കാണിച്ചിട്ടുള്ളത്. പക്ഷേ 30 മിനിറ്റ് കൊണ്ട് ബേക്കായി കിട്ടിയില്ല. എന്നിട്ട് ഞാൻ വീണ്ടും ഒരു കാൽ മണിക്കൂറൊക്കെ വെച്ചിട്ട് മുക്കാൽ മണിക്കൂറുകൊണ്ടാണ് കേട്ടോ എനിക്കിവിടെ ഈ ഒരു കേക്ക് ബേക്കായി കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ കേക്ക് ഇതേ നല്ല പെർഫെക്റ്റ് ആയിട്ട് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ചൂടൊന്ന് മാറിയതിന് ശേഷം നമുക്കിതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഈ ഒരു കേക്ക് ഉണ്ടാക്കി ഉടനെ കഴിക്കണക്കായി നല്ല ടേസ്റ്റ് പിറ്റേ ദിവസമൊക്കെ കഴിക്കാനാണ് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ ഒരല്പം മുന്തിരി ജ്യൂസോ അതല്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസോ ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ടൊക്കെ എടുക്കാം. പിന്നെ എയർ ഫ്രയർ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്കിത് ഗ്യാസ് സ്റ്റോപ്പിലോ അതല്ലെങ്കിൽ ഓവനിലോ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ കേക്ക് ബാറ്റർ റെഡിയാക്കിയിട്ട് ഈ ഒരു കേക്കൊക്കെ തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.